ഗവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഓൺലൈനിൽ ഒരു പാസ് രജിസ്റ്റർ ചെയ്യണം. ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ആ പാസ് കിട്ടുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെ കാണാൻ പറ്റുമെന്നൊരു ചോദ്യം കൂടെ ഉണ്ടാകും. കഴിയുമെങ്കിൽ ഗവി അറിയാവുന്ന ഒരാളെ കൂടെ മാത്രമേ എപ്പോഴും ഗവിയിലേക്ക് യാത്ര ചെയ്യാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കാണാൻ കഴിയാതെ ഈ പ്രധാനപ്പെട്ട റോഡിൽ കൂടി മാത്രം യാത്ര ചെയ്ത് വള്ളക്കടവിൽ പോയി ഇറങ്ങും. ശരിയായ ഗവിയുടെ അനുഭവം, ആ അനുഭൂതി അല്ലെങ്കിൽ ആ ത്രില്ലിംഗ് യാത്ര നമുക്ക് നൽകുന്നത് ആങ്ങമൂഴിയിൽ നിന്നുമുള്ള ആ ഒരു മനോഹരമായ യാത്രയാണ്. യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, ഗവിക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആങ്ങമൂഴിയിൽ നിന്നുള്ള യാത്രയെ പ്രിഫർ ചെയ്യാവൂ. അതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ആസ്വദിച്ച് വേണം വരാൻ. വനത്തിൻ്റെ ഭംഗി, വനത്തെ ഇഷ്ടപ്പെടുന്നവർ, വന്യമൃഗങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഇടമാണ് ഗവി എന്ന് പറയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന പച്ചക്കാനം എസ്റ്റേറ്റിൻ്റെ അകത്തുള്ള ഡൗൺ ടൗൺ എന്ന് പറയുന്ന ഹെറിറ്റേജ് ബംഗ്ലാവിലാണ്. ഇവിടുത്തെ താമസമെന്ന് പറയുന്നത് വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു പ്രീമിയം താമസം തന്നെ പറയാം. ഇതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണിക്കുക, അപ്പോൾ മനസ്സിലാവും ഇത് പഴയ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവായിരുന്നു. പഴയ കാലത്ത് ഇവിടെ ബ്രിട്ടീഷുകാരുടെ തോട്ടമുണ്ട്, ഏലത്തോട്ടമാണ്, 500 ഏക്കറിലുള്ള തോട്ടമാണ്. ഈ തോട്ടത്തിനകത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബംഗ്ലാവാണ്. ഇതിന് പ്രത്യേകത ഉണ്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ചുറ്റും ഈ വനത്താൽ മൂടിക്കിടക്കുന്നതിനാൽ ഒരുപാട് പക്ഷികൾ, മൃഗങ്ങൾ ഒക്കെ നമുക്ക് ഈ ഇതിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണാൻ സാധിക്കും. പക്ഷേ അതൊക്കെ ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ നമുക്കൊരു ഭീഷണിയാകുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട, അതൊന്നും ഉണ്ടാവില്ല. കാരണം ഈ ഫെൻസിങ് ചുറ്റോട് ചുറ്റും ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് വലിയ ആനയോ അങ്ങനെയുള്ള വലിയ മൃഗങ്ങളൊന്നും അകത്തേക്ക് കയറി വരില്ല. വനത്തിനുള്ളിൽ ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെ സഞ്ചാരികളെ സംബന്ധിച്ച് ഏറ്റവും അധികം സന്തോഷം നൽകും, അല്ലെങ്കിൽ സഹായകരമാണ്. സംസ്ഥാന ടൂറിസം വകുപ്പിൻ്റെ ഡയമണ്ട് കാറ്റഗറിയിലുള്ള ഒരു ഹോം സ്റ്റേ തന്നെയാണ് ഇതുള്ളത്. ഇത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം. ഗവി എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. പ്രത്യേകിച്ച് പൂർണ്ണമായും വനത്തിലൂടെയുള്ള യാത്രയാണ് ഗവിയിലേക്ക് വരുന്നത്. ഈ ഗവിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ എല്ലാവരും ധരിച്ചിരിക്കുന്നത് പെട്ടെന്ന് ഗവിയിലേക്ക് ചെല്ലാം, ഗവി ചെന്നാൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ടെന്നുള്ളതാണ്. ഗവി എന്ന് പറയുന്ന സ്ഥലത്ത് ഒന്നും കാണാനുണ്ടാവില്ല. പക്ഷെങ്കിൽ ഗവിയിലേക്ക് പോകുന്ന യാത്രയാണ് നമുക്ക് വിസ്മയകരമായ അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്നതായ കാഴ്ചകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ്, പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ എല്ലാം തന്നെ അതിൻ്റെ അകത്തുണ്ട്. പോകുന്ന വഴിയിൽ ആനയുണ്ടാകാം, കാട്ടുപോത്തുണ്ടാകും, കടുവയും പുലിയും നമ്മുടെ മുമ്പിൽ പലപ്പോഴും പെട്ടിട്ടുണ്ട്, പെടാനുള്ള സാധ്യതയുമുണ്ട്.
ഗവിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഓൺലൈനിൽ ഒരു പാസ് രജിസ്റ്റർ ചെയ്യണം. ആങ്ങമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ആ പാസ് കിട്ടുന്നത്. പത്തനംതിട്ട ജില്ലയിലെ സ്ഥലമാണ് ആങ്ങമൂഴി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് 3 ദിവസം മുൻപ് ഒരു പാസ് എടുത്ത ശേഷം വേണം നമ്മൾ ആങ്ങമൂഴിയിലെ ചെക്ക് പോസ്റ്റ് കടന്ന് പോരാൻ വേണ്ടി. ഏകദേശം ആങ്ങമൂഴിയിൽ നിന്നും 80 കിലോമീറ്റർ ഉണ്ട് ഗവി വരെ. ഗവിയിൽ നിന്നും തിരിച്ച് ഈ പറയുന്ന ആങ്ങമൂഴിയിലേക്ക് യാത്ര അനുവദിക്കത്തില്ല. ഗവിയിൽ നിന്നും പിന്നീട് പോകേണ്ടത് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴിയാണ്. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് 100 കിലോമീറ്റർ വരും. ഈ 100 കിലോമീറ്റർ ദൂരവും പൂർണ്ണമായും വനമാണ്. മൊബൈലിൻ്റെ റേഞ്ച് കിട്ടത്തില്ല, ഭക്ഷണം കിട്ടില്ല. ഇതെല്ലാം നമ്മൾ മുന്നിൽ കണ്ടു വേണം യാത്ര ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പോകുന്ന വഴിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഉണ്ടാവും. നിരവധി പേരാണ് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നത്. കാരണം ഹോട്ടലുകളൊന്നും തന്നെ അവിടെ ഇല്ല. നമ്മൾ ഭക്ഷണം കരുതണം, വെള്ളം കരുതണം, ഇതെല്ലാം വണ്ടിയെ കരുതിയേ പോകാവൂ. ഒറ്റയ്ക്കുള്ള യാത്ര അനുവദിക്കത്തില്ല. ഒറ്റയ്ക്കുള്ള യാത്ര ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യരുത്. പരമാവധി നമ്മളൊരു കൂട്ടത്തോടു വേണം യാത്ര ചെയ്യാൻ. വാഹനം ഓടിക്കുമ്പോൾ തന്നെ ഒത്തിരി ശ്രദ്ധിക്കണം. ഓരോ വളവുകളും നമ്മൾ ശ്രദ്ധിച്ചേ വരാവൂ. കാരണം വന്യമൃഗങ്ങളുണ്ടാവും. രാവിലെ അവിടുന്ന് 8:30 മണിക്ക് മാത്രമേ കടത്തിവിടുകയുള്ളൂ. ഉച്ചയ്ക്ക് 12 മണി വരെ, മാക്സിമം 12 മണി വരെയാണ് കടത്തിവിടുന്നത്. 12 മണി വരെ പോകാൻ വേണ്ടി കാത്തിരിക്കരുത്. കാരണം 12 മണിക്ക് ചെക്ക് പോസ്റ്റ് കടന്നാൽ അകത്തേക്ക് കയറും തോറും ഉച്ചയായിക്കൊണ്ടിരിക്കും. വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് ഇറങ്ങുമ്പോഴേക്കും സന്ധ്യ കഴിയും. 5:30-ക്ക് മുൻപായിട്ട് തന്നെ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് ഇറങ്ങുകയും ചെയ്യണം. നമ്മൾ ഈ ആങ്ങമൂഴി ചെക്ക് പോസ്റ്റ് വഴി മുന്നോട്ട് വരുമ്പോൾ പൂർണ്ണമായും വനമേഖലയാണ്. ഇതെല്ലാം കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് നിർത്താൻ പറ്റുന്നത് മൂഴിയാർ ഡാമിലാണ്. മൂഴിയാർ ഡാമിൽ നിന്ന് നല്ല കാഴ്ചകളുണ്ട്. പെൻസ്റ്റോക്ക് പൈപ്പ് ദൂരെ നിന്ന് കാണാം. ഇത് കഴിഞ്ഞ് മുന്നോട്ടേക്ക് വരുമ്പോഴാണ് ശബരിഗിരി ഇലക്ട്രിക് പ്രോജക്റ്റ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും ഓരോ സ്പോട്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് കക്കി ഡാം ഉണ്ടാവും. കക്കി ഡാമിൻ്റെ ഡാം കാച്ച്മെൻറ്റ് ഏരിയ ഉണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ്. ഈ കാണുന്നതാണ് കക്കി ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറയുന്നത്. കക്കി ഡാം വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നതാണ് മൂഴിയാർ പവർ ഹൗസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ഇത് എപ്പോഴും ആൾക്കാർ കണ്ടാൽ ഏറ്റവും മനോഹരമായ സ്ഥലമാണ്. കാരണം ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ തന്നെ നോക്കുക, വളരെ മനോഹരമായ കളറ്, ശാന്തമായി കിടക്കുന്നു. ഇപ്പോൾ വെള്ളം കുറവുള്ളതുകൊണ്ടാണ് നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. ദ്വീപ് പോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ അകത്തേക്കൊന്നും പ്രവേശനമില്ല. ഇതിൻ്റെ ഈ റോഡിൻ്റെ സൈഡിൽ നിന്നും വേണം നമ്മളിത് കാണാൻ വേണ്ടി. കൂടുതൽ താഴേക്ക് ഇറങ്ങരുത്, കാരണം തെന്നി താഴേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്, അപകടകരമാണ്.
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കുക, ആകാശം മുട്ടി നിൽക്കുന്ന പുല്ലുമേടാണ്. ഈ പുല്ലുമേടിനകത്ത് കാട്ട് ആടുകളുണ്ടാവും, ആനയുണ്ട്, കാട്ടുപോത്തുണ്ട്. അതുങ്ങൾ മേഞ്ഞ് നടക്കുന്ന ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല സ്പോട്ടുകളുണ്ട്. ഈ വരുന്ന ഓരോ സ്പോട്ടും നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. അവിടെ നിർത്തണം. നിർത്തി ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ടേക്ക് വരുന്നതാണ് ഗവി എന്ന് പറയുന്നത്. ഗവിയിലേക്ക് വരുന്ന വഴിയിൽ നിന്നാണ് ഈ പൊന്നമ്പലമേട്ടിലേക്ക് പോകാനുള്ള വഴി ആരംഭിക്കുന്നത്. അങ്ങോട്ടേക്കൊന്നും ആരെയും കയറ്റിവിടുകയില്ല. പൂർണ്ണമായും നിയന്ത്രണമുള്ള സ്ഥലമാണ്. ഇനി മറ്റൊരു കാര്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, വാഹനത്തിന് വരുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും റോഡിൽ സൈഡിൽ വണ്ടി നിർത്തി ഇറങ്ങരുത്. ചില പോയിന്റുണ്ട്, ആ പോയിന്റുകൾ മാത്രമേ നിർത്താവൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആനത്താരകളുണ്ട്. ചിലപ്പോൾ വനത്തിനുള്ളിലേക്ക് വഴി കാണാം. ഈ വഴിയിലേക്ക് വണ്ടി കൊണ്ട് പോകുന്ന പലരുമുണ്ട്. അത് തെറ്റാണ്. ഫോറസ്റ്റുകാർ കണ്ടാൽ അത് വണ്ടി പിടിച്ചെടുക്കും, കേസെടുക്കും. അനധികൃതമായി വനത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതിനേക്കാൾ ഉപരി അത് അപകടകരമാണ്. ഈ ആനകൾ ഇറങ്ങി വരുന്ന വഴികളായിരിക്കും, ആനത്താരകളായിരിക്കും. അതിൽ നടന്നും പോകരുത്. ട്രെക്കിങ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഈ പറയുന്ന ഗവി റൂട്ടിൽ അനുവദിച്ചിട്ടില്ല. മെയിൻ റോഡിൽ കൂടെ മാത്രമേ യാത്ര ചെയ്യാവൂ. പിന്നെ പ്ലാസ്റ്റിക് ഒരു കാരണവശാലും വലിച്ചെറിയരുത്. പ്ലാസ്റ്റിക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വണ്ടിക്കകത്ത് തന്നെ ഇട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുപോകണം. റോഡിലേക്ക് എറിയരുത്. എറിഞ്ഞാൽ അത് പിഴയാണ്. ചെടികളൊന്നും നശിപ്പിക്കരുത്. അതായത് ചെടി ഓടിച്ചുകൊണ്ട് പോകും, വണ്ടിക്കകത്തിട്ടുകൊണ്ട് പോകും. ഇതൊക്കെ കുറ്റകരമാണ്. ആ ചെക്ക് പോസ്റ്റിൽ കാണുമ്പോൾ അത് തിരിച്ചെടുത്ത് കളയുകയും ചെയ്യും. കാരണം ഈ ചെടികൾ, ഈ പൂക്കളൊക്കെയാണ് മനോഹരമായി ഈ ഗവിയെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ ഈ